അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കാവ്യ പഷ്മിന കമ്പനി ചുരിദാറിന്റെ പുതിയ സ്റ്റോക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. നമ്മൾ ചുരിദാറിന്റെ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വരിക. പിന്നെ അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. Large, X L, double X L, triple X L ഈ നാല് സൈസിൽ നമ്മളെ അടുത്ത് ചുരിദാർ സ്റ്റോക്ക് ഉണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ചുരിദാറിന്റെ റേറ്റ് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എക്സൽ സൈസിലാട്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം, നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്ത്, പതിനേഴര ഇഞ്ച് കയ്യിറക്കമുള്ള ലൈനിങ് ഉള്ള ഓപ്പൺ ഉള്ള ചുരിദാറാണ്. കോട്ടൺ ചുരിദാറാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. എക്സൽ സൈസിന്റെ പാൻറ്റാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അളവ് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടി കാണിക്കണേ. ഫുള്ളായിട്ട് കാണിക്കണില്ല കേട്ടോ. ഓരോ സൈസിലും ഓരോ പീസാണ് കാണിക്കണത്. ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോ ഉണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രി താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അവിടെ പോയി കാണ കാണാം. ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. രണ്ട് മീറ്ററിലധികം ലെങ്ത് ഉള്ള ഷോളാണ്. എക്സൽ സൈസാണ് ഇപ്പൊ കാണിച്ചത്. അടുത്ത പീസ് ഇതാ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് കേട്ടോ. നാൽപ്പത്തി നാലിഞ്ച് വണ്ണം, നാൽപ്പത്തി നാലിഞ്ച് ലെങ്ത്, പതിനേഴര ഇഞ്ച് കയ്യിറക്കം, സൈഡ് ഓപ്പൺ. നെക്കിന്റെ വർക്കൊക്കെ കണ്ടില്ലേ? നല്ല ഐറ്റം ചുരിദാറാണ്. ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റം കേട്ടോ. പുറത്തേക്ക് ജോലിക്കൊക്കെ പോണ ആളുകൾക്ക് മാറ്റി ഇടാൻ നല്ലൊരു ഐറ്റം സാധനമാണ്. ഇത് ഡബിൾ എക്സൽ സൈസിന്റെ പാൻ്റാണ് കേട്ടോ. സൈസ് നല്ലോണം ഉണ്ട്. ഡബിൾ എക്സലിന്റെ സൈസ് ഉണ്ട്. ഇത് അതിന്റെ ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റം കോട്ടൺ ചുരിദാറാണ്. ഇത് ത്രിബിൾ എക്സൽ ത്രിബിൾ എക്സൽ സൈസിലുള്ള ചുരിദാറാണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണം, നാൽപ്പത്തി നാലിഞ്ച് ലെങ്ത്, പതിനേഴര ഇഞ്ച് കയ്യിറക്കം. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരാ. ത്രിബിൾ എക്സലിന്റെ പാൻറ്റിന്റെ വണ്ണതാട്ടോ. പാൻറ് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻറ്റുമാണ്. മുപ്പത്തി മുപ്പത്തി ഒമ്പത് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. അപ്പൊ നമ്മളെ ചുരിദാറുകൾ ഒരുപാട് ഐറ്റംസ് ഇതിന് എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. എല്ലാ സൈസിലും ഉണ്ട്. X L, large X L, double X L, triple X L ഈ സൈസിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ചുരിദാറുകളൊക്കെ കണ്ടില്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. Large, X L, double X L, triple X L ഈ നാല് സൈസിൽ ചുരിദാറുകൾ പിന്നെ ഉണ്ട്, നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. ഇതിന്റെ ഓരോ സൈസിലുള്ള പിന്നെ ചുരിദാറുകൾ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് കാണാം. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.